യുദ്ധം നടക്കുക എന്നത് ഇന്ന് ലോകത്ത് എവിടെ നോക്കിയാലും യുദ്ധത്തെക്കുറിച്ചും യുദ്ധത്തിൻ്റെ കെടുതികളെക്കുറിച്ചുമുള്ള വിവരണങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. വിശുദ്ധ വേദപുസ്തകം നമ്മൾ പരിശോധിക്കുമ്പോൾ വേദപുസ്തകത്തിൽ പോരാട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. എഫെസ്യ ലേഖനമാണ് അതിനാധാരമായിട്ടുള്ളത്. പഴയ നിയമത്തിലും പോരാട്ടങ്ങൾ ധാരാളം നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. യുദ്ധവും തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള പോരാട്ടങ്ങളെ എല്ലാ ക്രിസ്ത്യാനികളും ആ പോരാട്ടങ്ങളെ അതിജീവിക്കേണ്ടതുണ്ട്. പക്ഷേ എല്ലാ ക്രിസ്ത്യാനികളും ആ പോരാട്ടം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. സാത്താൻ്റെ രാജ്യമെന്ന് പറയുന്നത് വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അവൻ്റെ പ്രവർത്തനങ്ങൾ, സാത്താൻ്റെ രാജ്യം. സാത്താൻ പ്രവർത്തിക്കുന്നത് പല തലത്തിലും പല ഭാഗങ്ങളിലും അധികാരം അവൻ ഉപയോഗിക്കുകയാണ്. അവൻ്റെ ഹെഡ് ക്വാർട്ടർ എന്ന് പറയുന്നത് ആകാശമണ്ഡലം അവൻ്റെ ഒരു ഹെഡ് ക്വാർട്ടറായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു രണ്ട് രാജ്യത്തെക്കുറിച്ചാണ് വിശദമാക്കുന്നത്. ഒന്ന് ദൈവത്തിൻ്റെ രാജ്യവും രണ്ട് സാത്താൻ്റെ രാജ്യവുമുണ്ട്. മത്തായി സുവിശേഷം 12-ാം അധ്യായം 27, 28 വാക്യങ്ങളാണ്. യേശു മറ്റൊരു രാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ലോകത്തിൻ്റെ രാജ്യത്തെക്കുറിച്ചല്ല യേശു പറയുന്നത്. യേശു പറയുന്നത് ദൈവത്തിൻ്റെ രാജ്യവും സാത്താൻ്റെ രാജ്യവുമാണ്. സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേന എന്നാണ് പൗലോസ് എഫെസ്യ ലേഖനത്തിൽ അതിനെക്കുറിച്ച് ഓർപ്പിക്കുന്നത്. കൊരിന്ത്യ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ കൊരിന്ത്യ ലേഖനത്തിൽ സാത്താൻ്റെ ഒരു മറ്റൊരു രൂപത്തെക്കുറിച്ച് പറയുകയാണ്. സാത്താൻ താൻ വെളിച്ചദൂതൻ്റെ വേഷം ധരിക്കുമല്ലോ. അപ്പോൾ സാത്താന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുവാനായിട്ടുള്ള വെളിച്ചദൂതൻ്റെ വേഷത്തിൽ അവൻ ചെല്ലും. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായം 10-ാം വാക്യം വായിക്കുമ്പോൾ നമ്മുടെ സഹോദരന്മാരെ രാപകൽ ദൈവസന്നിധിയിൽ കുറ്റം വിധിക്കുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞുവല്ലോ. അടുത്ത വാക്യത്തിൽ വായിക്കുന്ന അവർ കുഞ്ഞാടിൻ്റെ രക്തത്താലും സാക്ഷ്യവചനത്താലും ജയിച്ചു എന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ സാത്താനെ അവർ ജയിച്ചത് കുഞ്ഞാടിൻ്റെ രക്തഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യഹേതുവായിട്ടും ജയിച്ചു എന്നാണ്. അപ്പൊ സാത്താനെ നമുക്ക് ജയിക്കാൻ പറ്റും. കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടും നമ്മുടെ സാക്ഷ്യം കൊണ്ടും നമുക്ക് ജയിക്കാൻ പറ്റും.
അപ്പോൾ സാക്ഷ്യം കൊണ്ടും കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടും നമുക്ക് സാത്താനെ ജയിക്കാൻ പറ്റും. ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവം സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും അടങ്ങുന്നില്ലെന്നാണ് പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്ന കൊരിന്ത്യ ലേഖനം 2 കൊരിന്ത്യ ലേഖനത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം. പൗലോസ് പറയുന്നുണ്ട്, പൗലോസിൻ്റെ അനുഭവത്തിൽ താൻ സ്വർഗാദി സ്വർഗങ്ങളോളം എടുക്കപ്പെട്ടു എന്ന് വായിക്കുന്നുണ്ട്. സ്വർഗാദി സ്വർഗത്തിന് മേളിൽ കയറിയവനുമാകുന്നു എന്ന് പറയുമ്പോൾ സ്വർഗം ഒന്നിലധികം ഉണ്ട് എന്നത് മനസ്സിലാക്കാൻ കഴിയും. നമ്മളെ ഏഴുവിധ സ്വർഗമുണ്ടെന്ന് പണ്ടൊരു കാലത്ത് പഠിപ്പിച്ചിരുന്നു. അത് സത്യത്തിൽ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയാൻ പറ്റത്തില്ല. എങ്ങനെയോ വേറെ ചില വേദങ്ങളുടെ അടിസ്ഥാനത്തിലാണത് പറയുന്നത്. ആ വേദങ്ങളുടെ പേരിനെ പറഞ്ഞ് അതിന് പ്രസക്തി കൊടുക്കുന്നില്ല. മാന്യമായി പറഞ്ഞ മൂന്ന് സ്വർഗത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാം സ്വർഗം ആകാശമണ്ഡലം, രണ്ടാം സ്വർഗം നക്ഷത്രമണ്ഡലം, മൂന്നാം സ്വർഗം സ്വർഗാദി സ്വർഗം എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ ഒന്നാം മണ്ഡലത്തിൻ്റെയും രണ്ടാം മണ്ഡലത്തിൻ്റെ ഇടയ്ക്ക് ഒരു അന്തരീക്ഷമുണ്ട്. അതിനാണ് സാത്താൻ്റെ കേന്ദ്രം, ഹെഡ് ക്വാർട്ടർ എന്ന് ചിന്തിക്കുന്ന ചിന്തയുണ്ട്. അതായത് ആകാശമണ്ഡലത്തിനും സ്വർഗാദി സ്വർഗത്തിനും ഇടയിൽ സാത്താൻ്റെ ഹെഡ് ക്വാർട്ടർ ഉണ്ടെന്നാണ് ഒരു ചിന്തകന്മാരുടെ അഭിപ്രായം പറയുന്നത്. ശരിക്കും സാത്താൻ്റെ യുദ്ധമുണ്ട്. ദാനിയേൽ പ്രവചനം 10-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ 2 മുതലുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ സാത്താൻ തടഞ്ഞു എന്ന് വായിക്കുന്നുണ്ട്. മഹാപ്രഭുവായ മീഖായേൽ അതാത് സ്ഥലങ്ങൾ സാത്താൻ്റെ അധികാരികളോട് പോരാടുവാൻ അവൻ ഇറങ്ങി വരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. 10:20 വായിക്കുന്നു, ഞാൻ പോയതിനു ശേഷം മറ്റൊരു അത് ഗ്രീസ് ഭരണം വരുമെന്നുള്ളതിനെ കുറിച്ചാണ് കാണിക്കുന്നത്. ദൂതൻ പറയുന്നത് അതാത് സ്ഥലങ്ങളിൽ പോരാടുന്ന ശക്തികളുണ്ട്. അതാത് സ്ഥലങ്ങളിൽ, അതാത് ദേശങ്ങളിൽ അധിപതിയായ ചില പ്രഭുക്കന്മാർ പിശാചുക്കൾക്കുണ്ട്. എന്നാൽ ആ പിശാചുക്കളോട് പോരാടുമ്പോൾ ദൈവം ഇതിനെ സഹായിപ്പാൻ ദൂതന്മാർ വരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ സഹായമുണ്ട്. ഉള്ളപ്പോൾ തന്നെ ദൂതൻ ഇറങ്ങി വരും എന്നുള്ളതിനും സംശയമില്ല. കാരണം നമുക്ക് കർത്താവിൻ്റെ വരവെങ്കിൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും. അപ്പോൾ പ്രധാന ദൂതൻ ഇറങ്ങി വരുന്നുണ്ട്. കർത്താവിൻ്റെ ഗംഭീരനാദം കേൾക്കുമ്പോൾ, വിശുദ്ധന്മാർക്ക് വേണ്ടി കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോൾ ആ സന്ദർഭത്തിൽ ദൂതൻ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ പുതിയ നിയമത്തിലും ദൂതനുണ്ടല്ലോ. കർത്താവിൻ്റെ വരവെങ്കിൽ ദൂതൻ പ്രത്യക്ഷപ്പെടുകയാണ്. ദൂതന്മാർക്ക് മാനുഷിക വേഷമെടുക്കുവാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അവർ മാനുഷിക വേഷത്തിൽ വെളിപ്പെടും എന്നുള്ളതാണ്. യുദ്ധങ്ങളും ആയുധങ്ങളും എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. യുദ്ധത്തിന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കണം. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരു യുദ്ധക്കളം ഉണ്ടായിരിക്കണം, ഒരു യുദ്ധം നടക്കുന്ന സ്ഥലം. രണ്ടാമത്, യുദ്ധത്തിന് വേണ്ട ആയുധങ്ങളുണ്ടായിരിക്കണം. യുദ്ധത്തിന് വേണ്ട ആയുധങ്ങൾ. പൗലോസ് പറയുന്നത് യുദ്ധക്കളം ജഡീകമല്ലെന്നാണ് പൗലോസ് പറയുന്നത്. ജഡീകമല്ല എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് നടക്കുന്ന ഇസ്രായേലിൻ്റെ ഭൂപ്രദേശമോ ഗാസയോ യമനോ ഇറാനോ ഒന്നും അല്ലെന്നാണ് പൗലോസ് പറയുന്നത്. യുദ്ധക്കളം എന്ന് പറയുന്നത് ജഡീകമല്ല. യുദ്ധക്കളം മനുഷ്യൻ്റെ മനസ്സാണ് എന്നുള്ളതാണ്. അതിനാൽ യുദ്ധോപകരണങ്ങളും ജഡികമല്ല. അപ്പൊ യുദ്ധം നടക്കുന്നത് ജഡികമായ സ്ഥലങ്ങളിലല്ല നടക്കുന്നത്. അതുകൊണ്ട് യുദ്ധോപകരണങ്ങളും ജഡികങ്ങളല്ല എന്ന് മനസ്സിലാക്കുക. ആക്രമണത്തെ തടയുന്നതിനുള്ള ആയുധങ്ങൾ ദൈവമക്കൾക്ക് ഉണ്ടാകും. അപ്പോൾ ആക്രമിക്കാൻ നോക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ഒന്ന് മനുഷ്യൻ്റെ സങ്കല്പങ്ങളാണ്. സങ്കല്പങ്ങൾ. രണ്ടാമത്തത് യുക്തിപരമായ കാര്യങ്ങൾ. മൂന്നാമത്തത് ഊഹാപോഹങ്ങൾ മനുഷ്യനോട് പോരാടുകയാണ്. നാലാമത്തത് ആർഗ്യുമെൻ്റാണ്, വാദപ്രതിവാദങ്ങൾ. അഞ്ചാമത്തത് അറിവാണ്, അറിവ്. ആറാമത്തത് ചിന്തകളാണ്. അപ്പോൾ മനുഷ്യൻ്റെ ഇമാജിനേഷൻ അല്ലെങ്കിൽ സങ്കല്പങ്ങൾ അവൻ്റെ മനസ്സിനോട് പോരാടുന്ന ശക്തികളാണ്. പല കാര്യങ്ങളും മനുഷ്യൻ സങ്കല്പിച്ചു വെക്കാറുണ്ട്, സങ്കല്പങ്ങൾ. ഇപ്പോൾ വീട്ടിലൊരാൾ വരാൻ വൈകിയാൽ ചില കാര്യങ്ങളൊക്കെ അവർ സങ്കല്പിക്കും. ഓ, ഇന്ന ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ആകാം സംഭവിച്ചത്, ഇങ്ങനെ ഇങ്ങനെ ആകാം, ഇന്നടുത്ത് പോയൊക്കെ ആകാം, ഇന്നാരുമായിട്ടുള്ള ബന്ധത്തിൽ പോയതാകാം. ഇങ്ങനെ സങ്കല്പങ്ങൾ. ഒരാള് മറ്റൊരാളുടെ ചെവിയിൽ എന്തോ പറഞ്ഞു, മൂന്നാമത് കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടിരുന്ന ആള് ചില കാര്യങ്ങളൊക്കെ സങ്കല്പിച്ചു. എന്നെക്കുറിച്ചായിരിക്കും പറഞ്ഞത്, അല്ലെ എൻ്റെ കുടുംബത്തെക്കുറിച്ചായിരിക്കും, അല്ലെ എൻ്റെ ബിസിനസ്സിനെ കുറിച്ചായിരിക്കും എന്ന് തെറ്റായ രീതിയിൽ അവർ സങ്കല്പിക്കുകയാണ്. ആ സങ്കല്പം വലിയ ദോഷമുണ്ടാകും. അത് മനസ്സിനോടാണ് ഇത് പോരാടുന്നത്. മനസ്സിലുള്ള സങ്കല്പങ്ങൾ മനസ്സിലേക്കാണ് വരുന്നത്. അത് പിന്നീട് വലിയ പ്രശ്നമായി മാറുകയാണ്. രണ്ടാമത്, യുക്തിപരമായ ചില കാര്യങ്ങൾ മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങും. അവൻ്റെ യുക്തിക്കൊക്കാത്ത കാര്യങ്ങളെ അവന് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അവൻ ചിന്തിക്കാൻ തുടങ്ങും. അപ്പോൾ യുക്തിപരമായി മനുഷ്യനോട് പോരാടുന്ന ശക്തികളല്ലെങ്കിൽ പോരാട്ടങ്ങൾ, ഊഹാപോഹങ്ങൾ. അത് ഇമാജിനേഷൻ്റെ വേറൊരു ഭാഗം തന്നെയാണ് ഊഹാപോഹങ്ങൾ. ഊഹിച്ചെടുക്കുക, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു ഊഹം ഉണ്ടാക്കിയെടുക്കുക, ഏകദേശ കണക്കുണ്ടാക്കിയെടുക്കുക.
അത് ശരിയായിരിക്കണമെന്നില്ല, അത് തെറ്റായി മാറും. ചിലരെ ആർഗ്യുമെൻ്റ് ചെയ്യും, എല്ലാത്തിനും വാദപ്രതിവാദം നടത്തും, മുന്നോട്ട് നീങ്ങത്തില്ല. അവർ ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കും, വാദങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. ഒരു കാര്യത്തിന് വേണ്ടി അവർ മുൻപോട്ട് നീങ്ങാതെ അതങ്ങനെ ആകുകയില്ല, അതിങ്ങനെ ആകും, അത് ഞാൻ പോയാൽ എങ്ങനെ ആകും, അത് ചെയ്യാൻ പറ്റുമോ, അത് ചെയ്താൽ വിജയിക്കുമോ, അത് വിജയിച്ചാൽ തന്നെ എങ്ങനെയായിത്തീരും, ഇങ്ങനെയുള്ള വാദങ്ങൾ അവരുടെ മനസ്സിനോട് പോരാടുകയാണ്. അഞ്ചാമത്തത് അറിവും പ്രശ്നമാണ്. തെറ്റായിട്ടുള്ള അറിവാണ് കിട്ടിയിരിക്കുന്നെങ്കിൽ അത് പ്രശ്നമാണ്. തെറ്റായിട്ടുള്ള അറിവാണ് കിട്ടിയിരിക്കുന്നെങ്കിൽ പ്രശ്നമാണ്. ഇപ്പൊ ചിലരൊക്കെ തെറ്റായിട്ടുള്ള അറിവ് മനസ്സിൽ സങ്കല്പിച്ച് വെച്ചിരിക്കുകയാണ്. ചിലരൊക്കെ തെറ്റായിട്ടുള്ള അറിവ് മനസ്സിൻ്റെ അകത്ത് യുക്തിയാക്കി വെച്ചിരിക്കുകയാണ്. തെറ്റായിട്ടുള്ള ചില അറിവ് ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതായിരിക്കും. ആ തെറ്റായിട്ടുള്ള അറിവും മനുഷ്യനോട് പോരാടുന്ന ഒരു ശക്തിയാണ്. ഇതെല്ലാം നടക്കുന്നത് മനസ്സിലാണെന്നുള്ള ചിന്തിക്കണം. ഇതെല്ലാം നടക്കുന്നത് മനസ്സിലാണ്. മനസ്സാകുന്ന സ്ഥലത്താണ് ഈ പറയപ്പെട്ടതായ കാര്യങ്ങളെല്ലാം ഉയർന്നു വരുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, യഥാർത്ഥമായിട്ട് മനസ്സിൻ്റെ അകത്തുള്ള ആ പോരാട്ടത്തെ, മനസ്സിൻ്റെ അകത്ത് നടക്കുന്ന ആ യുദ്ധത്തെ ജയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സാത്താൻ അവരുടെ മനസ്സിനെ യുദ്ധം ചെയ്ത് സാത്താൻ്റെ അടിമയാക്കുക. കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂരിനടുത്തൊരു സ്ത്രീയും രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു. എന്താണ് അവിടെ സംഭവിച്ചത്? അവർ സാമാന്യ വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്, ആരോഗ്യമുള്ള സ്ത്രീയാണ്. അവർക്ക് പല കാര്യങ്ങളും അവർക്ക് സ്വാധീനിക്കാൻ പറ്റുമായിരുന്നു. അവരുടെ വിദ്യാഭ്യാസം കൊണ്ട് പല കാര്യങ്ങളും സ്വാധീനിച്ച് അവർക്ക് ഉപജീവന മാർഗം കണ്ടെത്താമായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നെന്ന് വിചാരിച്ച് തൻ്റെ ഭർത്താവ് തന്നെ ഉപേക്ഷിച്ചു എന്ന കാരണത്താൽ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ സൈഡിൽ നിന്ന് അവരെ വളരെ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ മനസ്സിലിനിയും രക്ഷയില്ല എന്നുള്ള ചിന്ത, ഇനിയും വഴിയില്ല എന്നുള്ള ചിന്ത അവരെ ഭരിച്ചു. അവരാ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും ആ വ്യാപാരം, ആ ആത്മാവിൻ്റെ വ്യാപാരം അവരുടെ മനസ്സിൽ നിന്ന് ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്കും കുത്തിവെച്ചു കൊടുത്തു. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്.
എന്നാൽ അവർക്ക് തിരിച്ചിന്തിക്കാമായിരുന്നു, ഇല്ല, എനിക്കിവിടെ ജീവിക്കാൻ പറ്റും, ഞാൻ മരിച്ചാൽ എനിക്ക് മാത്രമേ പോകത്തുള്ളൂ, അദ്ദേഹത്തിൻ്റെ ഭർത്താവിനൊന്നും കുഴപ്പമില്ല, അവരുടെ വീട്ടുകാർക്കൊന്നും കുഴപ്പമില്ല. ചില നാളുകൾ കഴിയുമ്പോൾ ആ ഭർത്താവ് വേറെ കല്യാണം കഴിക്കും, ആ വീട്ടുകാരെല്ലാം അത് മറക്കും, ഇവരുടെ വീട്ടുകാരും മറക്കും. പോയത് ആർക്കാണ്? അവർക്ക് മാത്രമാണ്. അപ്പോൾ അവർ ചിന്തിക്കേണ്ടത്, ഈ പ്രതിസന്ധിയുടെ നടുവിലും എനിക്ക് കിട്ടിയിരിക്കുന്ന കഴിവ് കൊണ്ട്, എനിക്ക് കിട്ടിയിരിക്കുന്ന സ്വാധീനം കൊണ്ട് എനിക്ക് ജയിക്കാൻ പറ്റുമെന്ന് അവർ ചിന്തിച്ചിരുന്നെങ്കിൽ അവരൊരിക്കലും ആത്മഹത്യക്ക് പോകില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ ചില എപ്പിസോഡിന് മുമ്പ് പറഞ്ഞായിരുന്നു, ആത്മഹത്യ ചെയ്യുന്നവരുടെ ശതമാനക്കണക്ക് ഞാൻ പറഞ്ഞായിരുന്നു. 8 ലക്ഷം പേരാണ് ഒരു വർഷം ആത്മഹത്യ ചെയ്യുന്നത്. 8 ലക്ഷം പേർ മാനസിക യുദ്ധത്തിൽ പരാജയപ്പെട്ട് പിശാചിന് അടിമയായി ജീവിതം അവസാനിപ്പിക്കുന്നത് ഒരു വർഷം 8 ലക്ഷം പേരാണ്. യുദ്ധത്തിൽ പട്ടുപോകുന്നവരെക്കാൾ അധികമാണ്, എത്രയോ അധികമാണ്. അപ്പോൾ നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഈ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരെ സ്വാഭാവികമായും ചില ആൾക്കാരോട് അവർ പറഞ്ഞിരിക്കും എന്നുള്ളതാണ്. അവരുടെ ഏറ്റവും അടുത്ത ആൾക്കാരോടോ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടോ അല്ലെങ്കിൽ ചാരിറ്റി സൊസൈറ്റി നടത്തുന്നവരോടോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥന്മാരോടോ ആരോടൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ജീവിതം മടുത്തു, എനിക്ക് നിർവാഹമില്ല, മുൻപോട്ട് പോകാൻ മാർഗമില്ല, ജീവിതം അവസാനിപ്പിക്കാനാണ് എനിക്ക് ആഗ്രഹമെന്ന് അവർ ആരോടെങ്കിലുമൊക്കെ അവർ പറഞ്ഞു കാണും. പക്ഷെ കേട്ടവരൊന്നും അത് ഗൗരവമായി എടുത്തില്ല, അവരതിന് പരിഹാരം പറഞ്ഞു കൊടുത്തില്ല. സ്തോത്രം. അപ്പോൾ സാത്താനെ സംബന്ധിച്ചിടത്തോളം അവൻ ശക്തമായ മതിലുകൾ മനസ്സിൽ കെട്ടുകയാണ്. എങ്ങനെ കെട്ടുന്നത്? ഇമാജിനേഷൻ കൊണ്ടും യുക്തിപരമായി തെറ്റായ യുക്തി കൊണ്ടും ഊഹാപോഹങ്ങൾ കൊണ്ടും വാഗ്വാദങ്ങൾ കൊണ്ടും തെറ്റായ അറിവ് കൊണ്ടും ചിന്തകൾ കൊണ്ടും മനസ്സിനകത്ത് വലിയ മതിൽ കെട്ടുകയാണ്. ശക്തമായ മതിലുകൾ ഉയർത്തി മനസ്സിനെ ഡൗണാക്കുന്ന ശക്തികൾ മനസ്സിനോട് പോരാടുകയാണ്. അങ്ങനെ മനസ്സിനകത്ത് കെട്ടിയിരിക്കുന്ന വലിയ മതിലുകളെ പൊളിക്കുവാൻ കഴിയുന്നത് ലോകത്തിലെ ഒരു വ്യക്തിക്കും കഴിയുകയില്ല. മനസ്സിനകത്ത് കെട്ടുന്ന മതിലുകളെ പൊളിക്കുവാൻ, മനസ്സിനകത്ത് കെട്ടുന്ന നിരാശയുടെ മതിലിനെ പൊളിക്കുവാൻ, മനസ്സിനകത്ത് കെട്ടുന്ന തെറ്റായ ചിന്തയുടെ മതിലുകളെ പൊളിക്കുവാൻ, മനസ്സിനകത്ത് ഉണ്ടാക്കുന്ന തെറ്റായ ഇമാജിനേഷനുകൾ, സങ്കല്പങ്ങളെ പൊളിക്കുവാൻ ലോകത്തിലെ ഒരു ശക്തിക്ക് കഴിയത്തില്ല. കാരണം ഈ ശക്തികളെല്ലാം അദൃശ്യമായ ശക്തികളാണ്. നമുക്ക് കാണാൻ പറ്റുന്നില്ല ഒരാളുടെ മനസ്സിലെ സങ്കല്പം എന്താണ്. അതിനെ പൊളിക്കാൻ പറ്റുന്ന ഒരേ ഒരു വഴിയെന്ന് പറയുന്നത് സുവിശേഷത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ്. യേശുവിൻ്റെ സുവിശേഷം മനസ്സിൽ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെ ശക്തി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാൻ പറ്റാതെ പോയി. കഴിഞ്ഞ ദിവസം മരിച്ച ആ സ്ത്രീയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും പുരോഹിതന്മാരുണ്ടായിരുന്നു. ആ പുരോഹിതന്മാർ അവരെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അവർക്ക് ജോലി കൊടുക്കണ്ട എന്ന് പറഞ്ഞ് അവരെ ഉപദ്രവിക്കുവാനുള്ള ശ്രമമാണ് നടത്തിയത്. അവർക്ക് സുവിശേഷം പറഞ്ഞു കൊടുക്കുവാൻ ആ പുരോഹിതന് കഴിഞ്ഞില്ല. അവിടെയാണ് അവർ പരാജയപ്പെട്ടത്. രണ്ടു തരം മതിലുകളാണ് സാത്താൻ മനുഷ്യരുടെ മനസ്സിൽ കെട്ടിത്തടയുന്നത്. ഒന്ന് മുൻവിധിയുടെ മതിലുകൾ, രണ്ട് വിമർശനത്തിൻ്റെ മതിലുകൾ. മുൻവിധിയുടെ മതിലുകൾ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ കെട്ടിക്കഴിഞ്ഞാൽ ആ മുൻവിധിയിലൂടെ മാത്രമേ അവൻ പോവുകയുള്ളൂ. ഏത് കാര്യം കേട്ടാലും കണ്ടാലും അതിനെല്ലാം മുൻവിധിയായിരിക്കും. എന്നെ ഉദ്ദേശിച്ചാണ് അവർ പറഞ്ഞത്, ഞാൻ അവർക്ക് പണം കൊടുക്കാനുണ്ട്, അതുകൊണ്ട് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ ഡീഗ്രേഡ് ചെയ്യാനാണ് അവർ സംസാരിച്ചതെന്നുള്ള മുൻവിധി ഇല്ലേ അവർ പിന്നെ കാണുകയുള്ളൂ. സാത്താൻ മതിൽ കെട്ടിയിരിക്കുകയാണ്, അതിനെങ്ങേപ്പുറത്തേക്ക് ചിന്തിക്കുവാൻ കഴിയാതെ വേണം. രണ്ടാമത് വിമർശനമാണ്. വിമർശനമാണ്. നല്ല കാര്യം പറഞ്ഞാലും അവരതിനെ വിമർശിച്ച് തള്ളിക്കളയുകയാണ്. കാര്യങ്ങൾ അറിയുന്നതിന് മുമ്പേ അവർ വിമർശിക്കും, അഭിപ്രായം പറയുക. അങ്ങനെ മുൻവിധിയുടെയും വിമർശനത്തിൻ്റെയും മതിലുകളെ കെട്ടിക്കഴിഞ്ഞാൽ ആ മനുഷ്യർക്ക് പിന്നീട് രക്ഷപ്പെടുവാൻ വലിയ പ്രയാസമാണ്. അവയെ തകർക്കുവാൻ കഴിയുന്നത് ആത്മിക ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിനെ തകർത്ത് കളയുവാൻ കഴിയും. സാത്താൻ മനുഷ്യന്റെ മനസ്സിൽ മുൻവിധിയുടെയും വിമർശനത്തിൻ്റെയും മതിലുകൾ കെട്ടി ഉയർത്തുമ്പോൾ ആ മുൻവിധികളെയും വിമർശനത്തെയും ഇടിച്ച് പൊളിക്കുവാൻ കഴിയുന്ന ശക്തിയുള്ളതാണ് ദൈവത്തിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത്. അല്ലാതെ വേറൊരു ആയുധം കൊണ്ട് അവരെ ജയിക്കാൻ പറ്റുകയില്ല. സത്യസുവിശേഷത്തിനകത്ത് യേശു കർത്താവാണ് അടങ്ങിയിരിക്കുന്നത്.
നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു എന്ന ഏക നാമമല്ലാതെ വേറൊരു നിയമമില്ല, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു എന്ന ഏക നാമമല്ലാതെ വേറൊരു നാമവുമില്ല. മനുഷ്യന്റെ മനസ്സിലെ കെട്ടി പൊക്കിയിരിക്കുന്ന മുൻവിധിയുടെയും വിമർശനത്തിൻ്റെയും മതിലുകൾ ഇടിക്കുവാൻ കഴിയുന്നത് സുവിശേഷത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. വിമർശനവും മുൻവിധിയും കാരണം മനുഷ്യർ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മതപരമായ ആചാരങ്ങൾ, രാഷ്ട്രീയമായ ആശയങ്ങൾ, വർഗീയമായ മുൻവിധികൾ, ഇതെല്ലാം ക്രിസ്ത്യാനികൾക്ക് ആവർത്തിച്ചു വരുന്ന, അനുവർത്തിച്ചു വരുന്ന കാര്യങ്ങളാണ്. മതപരമായ ആചാരങ്ങൾ, രാഷ്ട്രീയപരമായ ആശയങ്ങൾ, വർഗീയമായ മുൻവിധികൾ, ഇതെല്ലാം ക്രിസ്ത്യാനികൾക്ക് അനുവർത്തിച്ചു വരുന്ന കാര്യമാണ് എന്നുള്ളത് മറന്നു പോകരുത്. ഇതിനെയെല്ലാം തട്ടി മാറ്റുവാൻ നമുക്ക് കഴിയണം. മതപരമായ ആചാരങ്ങൾ കൊണ്ട് മനുഷ്യന്റെ മനസ്സിൽ കെട്ടിയിരിക്കുന്ന മതിലുകളെ പൊളിക്കുവാൻ മനുഷ്യനെ കഴിയുന്നതല്ല. രാഷ്ട്രീയപരമായ ആശയങ്ങൾ കൊണ്ട് ആരും അറിയാതെ മനുഷ്യന്റെ മനസ്സിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മതിലുകളെ പൊളിക്കുവാൻ ഒരു മനുഷ്യനും കഴിയുകയില്ല, ഒരാശയത്തിനും കഴിയുകയില്ല. വർഗീയ മുൻവിധികൾ, വർഗീയ ശക്തികൾ, വർഗീയമായ മുൻവിധികൾ മനുഷ്യരുടെ മനസ്സിൽ മതിലുകളുണ്ടാക്കിയാൽ അതിൽ നിന്ന് ജയം നേടുവാൻ അവന് കഴിയുന്നതല്ല. ഈ ലോകത്തിൻ്റെ പ്രഭു അവിശ്വാസികളുടെ മനസ്സിനെ കുരുടാക്കിയിരിക്കുന്നു എന്നാണ് ധന്യനായ പൗലോസ് ശ്ലീഹ 4-ാം അധ്യായം 2 കൊരിന്ത്യർ 4-ാം വാക്യത്തിൽ പറയുന്നത്. അവിശ്വാസികളുടെ മനസ്സിനെ കുരുടാക്കിയിരിക്കുകയാണ്. കുരുടാക്കിയിരിക്കുന്ന മനസ്സിനെ രൂപാന്തരപ്പെടുത്തുവാൻ, മനസ്സ് കുരുടാക്കിയിരിക്കുമ്പോൾ, കണ്ണുകൾ കൂടാക്കിയിരിക്കുമ്പോൾ, ഹൃദയദൃഷ്ടി പ്രകാശിക്കാതിരിക്കുമ്പോൾ അതിനെ പ്രകാശിപ്പിക്കുവാൻ സത്യസുവിശേഷം നിങ്ങൾ അംഗീകരിക്കണം. സത്യസുവിശേഷം നിങ്ങൾ ധ്യാനിക്കണം. അത് വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും രക്ഷപ്പെടുവാനുള്ള മാർഗമാണ് ദൈവത്തിൻ്റെ വചനം. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ വചനം നിങ്ങൾ ധ്യാനിക്കുകയും ദൈവത്തിൻ്റെ വചനം നിങ്ങൾ പാരായണം ചെയ്യുകയും അത് പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ ശ്രദ്ധിച്ചാൽ നിങ്ങൾ തീർച്ചയായും വിജയത്തിലേക്ക് എത്തും. മാനസിക പോരാട്ടങ്ങളിൽ നിങ്ങൾ കീഴടങ്ങേണ്ടി വരികയില്ല എന്നുള്ളത് ഓർപ്പിച്ചുകൊണ്ട് യേശുവിലൂടെയുള്ള സുവിശേഷം, യേശുവിൻ്റെ സമാധാനം, യേശുവിലുള്ളതായ പ്രത്യാശ, യേശുവിലുള്ള സ്നേഹം, യേശുവിലുള്ള ആശ്വാസം, യേശുവിലുള്ളതായ ജീവൻ നിങ്ങളുടെ മേൽ പകരുവാൻ നിങ്ങൾ സത്യസുവിശേഷത്തിന്റെ വാക്താവായി മാറണം. ഒരുപക്ഷെ നിങ്ങൾ വിശ്വാസിയായിരിക്കാം, പക്ഷെ നിങ്ങൾ വചനം വായിക്കാത്ത ആളായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ വിശ്വാസിയായിരിക്കാം, പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കാത്തതോ വചനം ചിന്തിക്കാത്തതോ ആളായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ വചനം വിശ്വസിക്കാത്ത ആളായിരിക്കാം. നിങ്ങൾ ബൈബിൾ തുറക്കാൻ പോലും കഴിയില്ലാത്ത ആളായിരിക്കാം. പക്ഷേ ഇന്ന് രാവിലെ ഈ സമയം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിപ്പോൾ ബൈബിൾ തുറക്കാൻ ആരംഭിക്കണം. നിങ്ങൾ വചനം വായിക്കുവാൻ ആരംഭിക്കണം. നിങ്ങളുടെ മനസ്സിനകത്ത് കെട്ടിയിരിക്കുന്ന നിരാശയുടെ മതിലുകളെ പൊളിച്ചു കളയുവാൻ ശക്തിയുള്ളതാണ് ദൈവത്തിൻ്റെ വചനമെന്ന് ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് ആ വചനത്തിൻ്റെ വാക്താവായി ശക്തിയോടെ മുന്നേറുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിരാശപ്പെട്ട് ഭാരപ്പെട്ട് കഴിഞ്ഞുകൂടുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നെങ്കിൽ സത്യവചനം പ്രകാശിപ്പിക്കുന്നതാണെന്നുള്ള മനസ്സിലാക്കി അവർ വീടിനകത്ത് പൊടി പിടിച്ചിരിക്കുന്ന ആ വിശുദ്ധ വേദപുസ്തകം എടുത്ത് വായിക്കുവാൻ, അത് പറഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കുവാൻ കൃപയ്ക്ക് വേണ്ടി യാചിക്കുന്നവരായി അവരുടെ മനസ്സിൽ കെട്ടിയിരിക്കുന്നതായ മുൻവിധിയുടെയും വിമർശനത്തിൻ്റെയും ഒക്കെ മതിലുകളെ പൊളിച്ചു കളയുവാൻ കർത്താവിൻ്റെ കരം നീട്ടണമേ എന്ന് ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരുടെ മനസ്സിൽ കെട്ടിയിരിക്കുന്ന എല്ലാ സങ്കല്പങ്ങളും ഇടിഞ്ഞു പോകട്ടെ. എല്ലാം തെറ്റായ യുക്തിപരമായി ചിന്തിച്ചിരിക്കുന്ന തെറ്റായ രീതികളെ, ഊഹാപോഹങ്ങളെ, വാഗ്വാദങ്ങളെ, തെറ്റായ അറിവുകളെ, തെറ്റായ ചിന്തകളെ ഞങ്ങൾ ശാസിക്കുന്നു. അവർ ജയത്തോടെ മുന്നേറുവാൻ കർത്താവരെ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. Bye bye.